ദ ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുമോ? ഈ ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്നവർ, അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ഇപ്പോൾ വ്യാപകമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് തലങ്ങും വിലങ്ങും ചീറിപ്പായുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാനം വിട്ട് തെലങ്കാനയിലേക്ക് കടന്നുവെന്നും അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ചില ഉന്നത നേതാക്കളുടെ സംരക്ഷണത്തിലാണ് എന്നുമൊക്കെ ഇന്നലെ പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ ഉണ്ടത്രേ. പാലക്കാട്ടെ ചില കോൺഗ്രസ് സുഹൃത്തുക്കളുടെ ഉന്നതരുടെ സഹായത്തോടെ ഒളിസങ്കേതത്തിൽ അദ്ദേഹം തുടരുകയാണ് എന്നും സംസ്ഥാനം വിട്ടു പോകുന്നത് മുൻകൂർ ജാമ്യം ലഭിക്കാതിരിക്കുന്നതിന് കാരണമാകുമെന്നുമുള്ള നിയമോപദേശത്തെ തുടർന്നാണ് ഈ നീക്കമെന്നുമാണ് വരുന്ന വാർത്തകൾ. മുൻകൂർ ജാമ്യം തിങ്കളാഴ്ചയാണ് തിരുവനന്തപുരം കോടതി പരിഗണിക്കുക. അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടിയാൽ അത് പോലീസിനും സർക്കാരിനും ഒരു വലിയ നേട്ടമായി ഉയർത്തി കാണിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും എത്ര പരിശ്രമിച്ചിട്ടായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു മിനിറ്റ് നേരത്തെ പൊക്കാൻ പറ്റിയാൽ അത്രയും നല്ലത് എന്ന വാശിയോടെ പോലീസ് മുന്നോട്ട് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ കേന്ദ്രീകരിച്ചും അദ്ദേഹം അവസാനം വിളിച്ച നമ്പറുകൾ കേന്ദ്രീകരിച്ചും ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുമൊക്കെ കഴിഞ്ഞ 36 മണിക്കൂറായി ഗഹനമായ പഠനങ്ങളും അന്വേഷണങ്ങളും നടക്കുന്നുണ്ട് എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്ന കാര്യത്തിൽ ഒരു അന്തിമ ഉത്തരം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കസ്റ്റഡിയിലായാൽ അദ്ദേഹത്തിന് ഉറപ്പായും ജയിലിലേക്ക് പോകേണ്ടി വരും. 14 ദിവസം തന്നെ ഒരുപക്ഷെ റിമാൻഡിൽ കിടക്കേണ്ടി വരും. കാരണം അത്രയും ഗുരുതരമായ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയാൽ 99% അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനാകും മജിസ്ട്രേറ്റ് പറയുക. ഇനി അതല്ല, രാഹുൽ ഒളിവിൽ കഴിയുന്നത് തുടരുകയും തിരുവനന്തപുരം കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്താൽ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അപേക്ഷ പ്രകാരം മുൻകൂർ ജാമ്യം അനുവദിക്കാനുള്ള ഒരു നേരിയ സാധ്യതയുണ്ട്. അതും നേരിയ സാധ്യത. അതിനും കാരണം അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളുടെ കാഠിന്യമാണ്. ഞാൻ നിരവധി നിയമവിദഗ്ധരുമായി ഈ വിഷയം സംസാരിച്ചിരുന്നു. ഒന്ന് രണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും ഇതിൻ്റെ ഭാവിയെക്കുറിച്ച്, ഈ കേസിൻ്റെ ഭാവി എങ്ങനെയായിരിക്കും എന്ന് ചർച്ച ചെയ്തിരുന്നു. ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം രാഹുലിനെതിരെ FIR ചുമത്തിയിട്ടുള്ള വകുപ്പുകളുടെ കാഠിന്യം തന്നെയാണ്.
അതായത് ഒരു വ്യക്തി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുമ്പോൾ അവിടെ വിശദമായ വാദമൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്ന് കോടതി പ്രാഥമികമായി പരിശോധിക്കും. ഒപ്പം പ്രതിയുടെ അഭിഭാഷകന്റെ വാദം കേൾക്കും, വാദിക്ക് പറയാനുള്ളത് എന്താണ്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വെർഷൻ എന്താണെന്ന് കേൾക്കും. അതിനുശേഷം പരമാവധി ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ആ വാദങ്ങൾ പൂർത്തിയാക്കി മുൻകൂർ ജാമ്യം നൽകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കാറാണ് പതിവ്. അങ്ങനെയാണ് ഈ മുൻകൂർ ജാമ്യത്തിനൊരു ഘടന. അപ്പോൾ പരിഗണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം FIR ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കലാണ്. 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ ഒരുപക്ഷെ മുൻകൂർ ജാമ്യം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വകുപ്പുകൾ പലതും 7 വർഷത്തിനു മേൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ മുഴുവൻ പരിശോധിച്ചാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ള അത്രയും വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് BNS 89 എന്ന വകുപ്പാണ്. നിർബന്ധിത ഗർഭഛിദ്രം ജാമ്യമില്ലാത്ത കുറ്റമാണ്, വളരെ ഗുരുതരമായ കുറ്റമാണ്. അതുപോലെ BNS 64 അധികാരത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുള്ള ബലാത്സംഗം, BNS 116 കഠിനമായ ദേഹോപദ്രവമേൽപ്പിക്കൽ, അത് 7 വർഷം തടവുള്ളതാണ്. അതുപോലെ BNS 351 ഭീഷണിപ്പെടുത്തൽ, അതുപോലെ തന്നെ ഗർഭിണിയാകുമെന്നറിഞ്ഞുള്ള ബലാത്സംഗം, ആവർത്തിച്ചുള്ള ബലാത്സംഗം തുടങ്ങിയ കാര്യങ്ങൾ തുടങ്ങിയ പല വകുപ്പുകളും ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രാഹുലിന് പെട്ടെന്ന് ഒരു മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ ഈ കേസിൽ അന്തിമ വിജയം ഒരു പക്ഷേ രാഹുലിനായിരിക്കും. അതായത് രാഹുൽ ചെയ്തു എന്ന് പറയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ തെളിയിക്കുക പ്രയാസമാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം രാഹുൽ രക്ഷപ്പെടുമെന്ന് കരുതാനും കഴിയില്ല. ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യം വെച്ചുകൊണ്ട് രാഹുലിനെതിരെ ജീവിതകാലം മുഴുവൻ ജയിലിലിടാനുള്ള വകുപ്പുകൾ ഉണ്ട് എങ്കിലും പ്രാഥമികമായി മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യും, രാഹുൽ റിമാൻഡിൽ പോകും. പക്ഷെ അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നാൽ, ജാമ്യമെടുത്ത് തിരിച്ചു വന്ന് ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ രാഹുലിന് ജയസാധ്യത കൂടുതലാണ്. അതായത് അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല, അഴിക്കുള്ളിലാകുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അതേസമയം ഈ കേസിൽ മുന്നോട്ട് പോകും തോറും, ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിലുടനീളം രാഹുലിന് ഫേവറബിളായിട്ട് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് രാഹുലിൻ്റെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടമായാലും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട മറ്റൊരു അഭിഭാഷകനുണ്ട്, അദ്ദേഹമായാലും ഒക്കെ മാധ്യമങ്ങളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിർബന്ധിച്ചുള്ള നിരന്തരമായ പീഡനം എന്ന വകുപ്പ് നിലനിൽക്കുന്ന സാഹചര്യമില്ല. അതുപോലെ തന്നെ ഭ്രൂണഹത്യ നടത്തി എന്നത് തെളിയിക്കാനുള്ള തെളിവുകളില്ല.
മരുന്ന് യുവതി സ്വയം കഴിച്ചതാണ്, നിർബന്ധിച്ച് കഴിപ്പിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഈ കേസിൻ്റെ പല ലൂപ്പ് ഹോളുകളെക്കുറിച്ചും ഈ അഭിഭാഷകർ പല ഘട്ടങ്ങളിലായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വിചാരണ ഘട്ടത്തിലെ തെളിയിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ വാദിച്ച് രാഹുലിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ചെയ്താൽ, അത് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ രാഹുലിന് ജയം ഉറപ്പാണ്. അതായത് അന്തിമ ജയം എന്നുള്ളത് രാഹുലിനാകും എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എൻ്റെ വെർഷനല്ല, ഈ അഭിഭാഷകർ അവരുടെ ഒരു വ്യൂ പോയിന്റ് വെച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണത്. പക്ഷേ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള ഉറപ്പ്, അല്ലെങ്കിൽ കിട്ടുമെന്ന ഉറപ്പ് ആരും തന്നെ മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ അതേസമയം ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ കേസാണ് എന്ന വാദത്തിൽ രാഹുൽ ഉറച്ചു നിൽക്കും, പൊതുസമൂഹത്തിൻ്റെ പിന്തുണ തേടും. സ്വർണ്ണക്കൊള്ളയടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സർക്കാരും ഈ പറയുന്ന BJPയും ഒക്കെ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഈ പരാതി വന്നത്. ആ പരാതി ഗൂഢാലോചനയുടെ ഭാഗമായതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തത് അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാനുള്ള ശ്രമങ്ങൾ, ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിരുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ രാഹുലിൻ്റെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നും ഒരുപക്ഷെ അറസ്റ്റിലാകുന്ന സമയത്ത് രാഹുലിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്നു വരാം. പക്ഷേ അതൊന്നും കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പരിഗണനാ വിഷയങ്ങളാക്കിക്കൊള്ളണമെന്നില്ല. ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ ഇട്ടിരിക്കുന്ന ഒരു Facebook പോസ്റ്റ് നോക്കുക. വഞ്ചിയൂർ കോടതിയിലെ സഹപ്രവർത്തകരായ നിരവധി അഭിഭാഷകരോടും സുഹൃത്തുക്കളോടും സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം കേൾക്കുന്നതിന് പോലും മുൻഗണന നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ സംഭവം സോഷ്യൽ മീഡിയ ചർച്ചകൾ പോലെയല്ല എന്ന് വ്യക്തമാവുകയാണ്. നമ്മൾ അറിഞ്ഞത് ഇര മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയുടെ വിവരങ്ങൾ അഥവാ യഥാർത്ഥ സംഭവങ്ങളുടേത് എന്ന് കരുതുന്ന സംഭവ വികാസങ്ങളുടെ വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് അറിയുന്നത്. ഇരയുടെ രഹസ്യമൊഴിയിലെ വസ്തുതകളിലെ ഒരു ചെറിയ ശതമാനം പോലും പൊതുസമൂഹത്തിന് ഇപ്പോഴും അജ്ഞമാണ്. ഇരയുടെ മൊഴികളിലെ യഥാർത്ഥ വസ്തുതകൾ അത്രയധികം നമ്മെ ഭീതിപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഫാൻസിനോടുള്ള എൻ്റെ അഭ്യർത്ഥന, അയാളെ നിരയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് നിങ്ങൾ, ഒരു പൊടിക്കടങ്ങ്. അത് അയാളോട് ആ പെൺകുട്ടി ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ക്ഷമിക്കാനുള്ള അവസരമെങ്കിലും ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇടുന്നത്. അതായത് കോടതിയിൽ ഈ യുവതി നൽകിയിരിക്കുന്ന രഹസ്യമൊഴിയിൽ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതിനേക്കാൾ തീവ്രമായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് പോലും അറിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ അറിയില്ല. അപ്പോൾ അതിലത്രയും തീവ്രമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയാനാണ് സാധ്യത. പക്ഷേ ഈ കേസിൽ മുന്നോട്ട് പോകുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിന് താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള അവസരങ്ങളുണ്ട് എന്ന മറുവാദവും അവിടെ ഉയരുന്നുണ്ട്. അങ്ങനെ വന്നാൽ അന്തിമ വിധി വരുമ്പോൾ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ അല്ലെങ്കിൽ തെളിവുകൾ ഇല്ലാത്തതിൻ്റെ തെളിവുകളുടെ അഭാവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഊരിപ്പോരാൻ കഴിഞ്ഞേക്കും. അതിന് പക്ഷേ എത്ര വർഷങ്ങൾ വേണ്ടിവരും, എത്ര കാലയളവ് വേണ്ടിവരും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന കോടതി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുലിന് മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ, രാഹുലിൻ്റെ വാദങ്ങൾ കണക്കിലെടുത്ത് ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കാൻ പറ്റുമെങ്കിൽ പരിശോധിച്ച് മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ അത് രാഹുലിൻ്റെ ഒരു വലിയ തിരിച്ചുവരവായിരിക്കും. രാഹുൽ മാധ്യമങ്ങളെ കാണും, തൻ്റെ ഭാഗം ഇതുവരെ പറയാതിരുന്ന മുഴുവൻ കാര്യങ്ങളും രാഹുൽ ചിലപ്പോൾ പറഞ്ഞേക്കും. അങ്ങനെ വന്നാൽ ഇപ്പോൾ നടക്കുന്ന കടന്നാക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആദ്യം തന്നെ ജയിച്ചു നിൽക്കാനുള്ള ഒരു സ്റ്റാൻഡിലേക്ക് രാഹുലിന് എത്താൻ കഴിയും എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് തൻ്റെ ഭാഗങ്ങൾ മാധ്യമങ്ങളിലൂടെ വിശദീകരിക്കാനുള്ള ശ്രമവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇപ്പോൾ തന്നെ രാഹുലിന് വലിയ തോതിലുള്ള പൊതുജന പിന്തുണയുണ്ട്. ഒരു വശത്ത് CPM-ഉം BJP-യും മാധ്യമങ്ങളുമൊക്കെ ഒന്നിച്ചു നിന്ന് രാഹുലിനെ കടന്നാക്രമിക്കുമ്പോഴും മറുവശത്ത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കിയതാണ്, ഈ കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള വാദങ്ങളൊക്കെ സജീവമാണ്. അതായത് ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും വളഞ്ഞിട്ടാക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടും മാധ്യമങ്ങളൊക്കെ മുഴുനീള ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടും രാഹുലിന് അനുകൂലമായി വലിയൊരു വിഭാഗം നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെ നിർത്തിക്കൊണ്ട് തൻ്റെ ഭാഗം കൂടി വിശദീകരിക്കുന്ന വിധത്തിൽ ഒരു വലിയ വാർത്താ സമ്മേളനമോ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ പങ്കെടുക്കലോ ഒക്കെ ആയിട്ട് രാഹുലിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. മിക്കവാറും മുൻകൂർ ജാമ്യം നൽകുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണങ്ങൾ നടത്തരുത് എന്ന് കോടതി പറയാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ രാഹുലിന് നിശബ്ദനാകേണ്ടി വരും. പക്ഷേ മുൻകൂർ ജാമ്യം ലഭിച്ചാൽ അത് രാഹുലിൻ്റെ വാദങ്ങൾക്കുള്ള പ്രാഥമികമായ ഒരു അംഗീകാരം എന്ന നിലയിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. മുൻകൂർ ജാമ്യം ലഭിച്ചാൽ അത് രാഹുലിൻ്റെ വലിയ തിരിച്ചുവരവായിരിക്കും. രാഹുലിനെതിരായ അടികൾ തിരിച്ചടിക്കുന്നത് പോലെയായിരിക്കും. രാഹുലിന് അത് പ്രാഥമികമായ ഒരു വിജയവുമായിരിക്കും. ഇനിയല്ല അഴിക്കുള്ളിലാവുകയാണെങ്കിൽ കാര്യങ്ങൾ നേരെ തിരിയും. പക്ഷേ കേസ് മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ ഭാഗം ശരിയാണെന്ന് സ്ഥാപിക്കാൻ തനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം രാഹുലിനുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ പറയുന്നത്. അവർ പറയുന്നത് ഈ കേസിൽ ഒരുപാട് ലൂപ്പ് ഹോളുകൾ ഉണ്ട് എന്നാണ്. അത് ശരിയാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അന്തിമ വിധി വരുമ്പോൾ ചിലപ്പോൾ അത് രാഹുലിന് അനുകൂലമായും വന്നേക്കാം.